അനാശാസ്യ കേന്ദ്രത്തിന്റെ നടത്തിപ്പിൽ പങ്കുള്ള രണ്ട് പോലീസുകാർ കൊച്ചിയിൽ അറസ്റ്റിൽ. ട്രാഫിക് ഈസ്റ്റ് സ്റ്റേഷനിലെ ASI Rameshan, Palarivattom സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥൻ ബ്രിജേഷ് എന്നിവരാണ് പിടിയിലായത്. ഇരുവരെയും സസ്പെൻഡ് ചെയ്തു.
എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനടുത്ത് കർഷക റോഡിൽ ഡ്രീംസ് റെസിഡൻസി എന്ന പേരിലൊരു ലോഡ്ജ് കേന്ദ്രീകരിച്ച് അനാശാസ്യ പ്രവർത്തനം നടക്കുന്നുണ്ടുള്ള ഒരു വിവരം കിട്ടിയിട്ട് നമ്മളവിടെ റെയ്ഡ് ചെയ്യുകയും അതിനെ തുടർന്ന് കൊല്ലം സ്വദേശിനിയായ രശ്മി, അവരുടെ സഹായി ഒരു ആലപ്പുഴ സ്വദേശി വിമൽ, അതുപോലെ തന്നെ ലോഡ്ജിൻ്റെ നടത്തിപ്പുകാരനായ മാർട്ടിൻ, അപ്പോൾ എന്നിവരെ പ്രതികളാക്കി നമ്മൾ കേസ് രജിസ്റ്റർ ചെയ്യും.
വിവരങ്ങളുമായി ശരൺ ചേരുന്നു. ശരൺ, നിയമം പാലിക്കേണ്ട പോലീസ് തന്നെ അതിനെതിരെ നടക്കുന്നു, അല്ലെങ്കിൽ നിയമം ലംഘിക്കുന്നു, എന്തെല്ലാമാണ് വിവരങ്ങൾ?
അതായത് ഒരിടത്ത് അനാശാസ്യ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെന്ന് കണ്ടാൽ സ്വാഭാവികമായിട്ടും അതിൽ ആക്ട് ചെയ്യേണ്ടത് പോലീസാണ്. പക്ഷേ പോലീസ് തന്നെ അനാശാസ്യ കേന്ദ്രം നടത്തുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് വിചിത്രം. കഴിഞ്ഞ മാസമാണ് ഇത് സംബന്ധിച്ച്, അതായത് ഈ നഗരത്തിലെ പല ലോഡ്ജുകളിലും അനാശാസ്യ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെന്ന രഹസ്യ വിവരം പോലീസിന് ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് കൊച്ചി സിറ്റി പോലീസ് വ്യാപകമായ പരിശോധന നടത്തിയത്. അങ്ങനെ പരിശോധന നടത്തിയപ്പോഴാണ് കടവന്ത്രയിലെ ഒരു ലോഡ്ജിൽ നിന്ന് ഒരു സ്ത്രീ അടക്കം 3 പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിന്റെ തുടർച്ചയായിട്ടുള്ള അന്വേഷണത്തിലാണ് ഈ അനാശാസ്യ കേന്ദ്രത്തിൽ 2 പോലീസ് ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ട്, അതായത് 2 പോലീസ് ഉദ്യോഗസ്ഥർ ഈ അനാശാസ്യ കേന്ദ്ര നടത്തിപ്പിൽ പങ്കുണ്ടെന്ന് വിവരം ലഭിക്കുന്നത്. പിന്നീട് അത് സ്ഥിരീകരിക്കാനുള്ള അന്വേഷണമാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് തുടർന്നത്. ഇത് സംബന്ധിച്ചുള്ള തെളിവുകൾ കൂടി ശേഖരിച്ച ശേഷമാണ് ഇപ്പോൾ രണ്ടുപേരെയും അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ട്രാഫിക് ഈസ്റ്റ് സ്റ്റേഷനിലെ സീനിയർ CPO ആയ രമേശ്, പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിലെ ASI ആയ ബ്രിജേഷ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇന്ന് രാവിലെയോടുകൂടി ഇവരെയും കടവന്ത്ര പോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. പിന്നീട് വിശദമായ ചോദ്യം ചെയ്ത ശേഷമാണ് ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും അറസ്റ്റിന് തൊട്ട് പിന്നാലെ തന്നെ ഇരുവർക്കെതിരെയുള്ള സസ്പെൻഷൻ നടപടിയും വന്നിട്ടുണ്ടെന്നുള്ളതാണ്. കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ പുട്ട വിമല സംബന്ധിച്ചുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതായത് രണ്ടു പേർക്കും സസ്പെൻഷനാണ്.